വളരെ മാനസികമായ സന്തോഷവും ഓരോ കാര്യത്തിലും ഉത്സാഹവും തോന്നുന്നുണ്ട്. ഈ POPയിൽ വളരെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ്. ഈ 21 ദിവസത്തെ പരിശീലനം കൊണ്ട് എനിക്ക് വളരെ മാനസികമായ സന്തോഷവും ഓരോ കാര്യത്തിലും ഉത്സാഹവും തോന്നുന്നുണ്ട്.
Yes.
മുൻപൊക്കെ ആണെങ്കിൽ ഞാൻ വീട്ടിൽ പോലും കോപിച്ച് ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്, ഒച്ചത്തിൽ. മാറ്റം വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളോടായാലും മറ്റുള്ളവരോടായാലും സംസാരിക്കുമ്പോൾ പതിഞ്ഞ ഒരു സ്വരത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞത് സാറിൻ്റെ ആ പരിശീലനം കൊണ്ടാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. സാറ് നൽകിയ ആ പരിശീലനം എനിക്ക് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പലരും ചോദിക്കുന്നത് എന്തിനാണ് ഈ കോഴ്സിന് ചേർന്നത്, എന്താ പ്രയോജനം? ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ പ്രയോജനമുണ്ട്. ഈ രാവിലെ ചെയ്യുന്ന ആ സിറ്റപ്പ് കൊണ്ട് തന്നെ എൻ്റെ കാലിന് ഒരു അയവ് കിട്ടി. എനിക്ക് നേരത്തേനേക്കാൾ സ്വതന്ത്രമായിട്ട് നടക്കാൻ കഴിയുന്നു. അതൊക്കെ ഒരു വലിയ ആശ്വാസം തന്നെയാണ്.